നമസ്കാരം. Vanchiyoor ഇൽ യുവതിയെ വീട്ടിൽ കയറി വെടിവെച്ച കേസിൽ പ്രതിയായ വനിതാ ഡോക്ടറെ നാല് ദിവസത്തേക്ക് police കസ്റ്റഡിയിൽ വിട്ടു. Thiruvananthapuram ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ police കസ്റ്റഡിയിൽ വിടാൻ ഉത്തരവിട്ടത്. കേസിലെ തെളിവെടുപ്പിനായി police ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നടപടി. പ്രതിയുമായി എറണാകുളത്തും Kollam ത്തും തെളിവെടുപ്പ് നടന്നുവെന്ന് police പറഞ്ഞു. Kollam ത്ത് ഡോക്ടർ താമസിച്ച ക്വാർട്ടേഴ്സിലടക്കം തെളിവെടുപ്പ് നടക്കുന്നുവെന്നാണ് സൂചന. അതേസമയം യുവതിയെ വെടിവെക്കാൻ ഉപയോഗിച്ച എയർ പിസ്റ്റൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇതിനായും police അന്വേഷണം തുടരും. പിസ്റ്റൾ നശിപ്പിച്ചിരിക്കാമെന്നും police സംശയിക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് Vanchiyoor ചെമ്പകശ്ശേരിയിൽ ഷിനിയെ വനിതാ ഡോക്ടർ വീട്ടിൽ കയറി വെടിവെച്ചത്. എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഷിനിയുടെ കൈപ്പത്തിക്ക് പരിക്കേറ്റിരുന്നു. കാറിൽ മുഖം മറച്ചെത്തി ആക്രമണം നടത്തിയ വനിതാ ഡോക്ടറെ ജൂലൈ മുപ്പതിനാണ് Kollam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡ്യൂട്ടിക്കിടെ police അറസ്റ്റ് ചെയ്തത്. ഷിനിയുടെ ഭർത്താവ് സുജിത്തുമായി നേരത്തെ സൗഹൃദമുണ്ടായിരുന്നതായും സുജിത്ത് തന്നെ അവഗണിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് ഷിനിയെ ആക്രമിച്ചതെന്നുമായിരുന്നു ഡോക്ടറുടെ മറുപടി. കൊറിയർ നൽകാനെന്ന വ്യാജേനയാണ് വനിതാ ഡോക്ടർ വീട്ടിലെത്തി എയർഗൺ ഉപയോഗിച്ച് വെടിയുയർത്തത്. വീട്ടിലെ കോളിംഗ് ബെൽ കേട്ട് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛനാണ് വാതിൽ തുറന്നത്. രജിസ്റ്റേർഡ് കൊറിയർ ഉണ്ടെന്നും ഷിനി തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നുമായിരുന്നു ഡോക്ടർ ആവശ്യപ്പെട്ടത്. ഒപ്പിടുന്നതിന് പേനയെടുക്കാൻ അച്ഛൻ വീട്ടിനകത്ത് കയറിയതിനിടെ ഷിനി പുറത്തേക്ക് വന്നു. ഷിനിയുടെ പേര് ചോദിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് വെടിയുയർത്തത്. രണ്ട് തവണയാണ് വെടിവെച്ചതെന്നും വീടിന് പുറത്തേക്ക് വിളിച്ചിറക്കിയ ശേഷം വലതു കൈയിൽ വെടിവെക്കുകയായിരുന്നുവെന്നും ഷിനി പോലീസിന് മൊഴി നൽകി. ആദ്യത്തെ വെടി ഷിനിയുടെ കൈയിലും ബാക്കി രണ്ടെണ്ണം തറയിലുമാണ് പതിച്ചത്. ശരീരം മുഴുവൻ മറച്ചെത്തിയ വനിതാ ഡോക്ടർ അതിവേഗത്തിൽ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഒരു സിൽവർ നിറത്തിലുള്ള സെലോറിയോ കാറിലാണ് വനിതാ ഡോക്ടർ എത്തിയത്. വ്യാജ നമ്പറായിരുന്നു കാറിൻ്റേത്. പറണ്ടോട് സ്വദേശിയുടെ സ്വിഫ്റ്റ് കാറിന്റെ നമ്പറായിരുന്നു ഇത്. ഈ സ്വിഫ്റ്റ് കാർ മാസങ്ങൾക്ക് മുമ്പേ കോഴിക്കോടുള്ള ഒരാൾക്ക് വിറ്റിരുന്നുവെന്നും police അന്വേഷണത്തിൽ വ്യക്തമാക്കി. ഷിനിയുടെ കൈക്കേറ്റ പരിക്ക് സാരമുള്ളതായിരുന്നില്ല. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഒരു വർഷത്തോളം നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് വനിതാ ഡോക്ടർ വെടിവെപ്പ് നടത്തിയത്. ഓൺലൈൻ വഴിയാണ് എയർ പിസ്റ്റൾ വാങ്ങിയതെന്നും ഇന്റർനെറ്റിലൂടെയാണ് വെടിവെക്കാനുള്ള പരിശീലനം നേടിയതെന്നും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. അതിനിടെ അറസ്റ്റിലായതിന് രണ്ടാം ദിവസം വനിതാ ഡോക്ടർ സുജിത്തിനെതിരെ പീഡന പരാതി നൽകി. Kollam ത്ത് ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സമയത്ത് സുജിത്തുമായി സൗഹൃദമുണ്ടായിരുന്നതായും വിവാഹ വാഗ്ദാനം നൽകി സുജിത്ത് ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നുമായിരുന്നു ഡോക്ടറുടെ പരാതി. ഇതിനുശേഷം ഇയാൾ മാലിദ്വീപിലേക്ക് പോയതായും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. വനിതാ ഡോക്ടറുടെ പരാതിയിൽ സുജിത്തിനെതിരെ police പീഡന കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പീഡനം നടന്നത് Kollam ത്തായതിനാൽ ഈ കേസ് പിന്നീട് Kollam പോലീസിന് കൈമാറി. പീഡന കേസിൽ Kollam കണ്ണനല്ലൂർ police പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. National health mission P R O ആണ് ഷിനി. ആരാണ് വന്നതെന്നോ അതിക്രമണത്തിന്റെ കാരണം എന്തെന്നോ അറിയില്ലെന്നാണ് അന്ന് ഷിനി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ആക്രമിച്ചത് സ്ത്രീയാണെന്നും ഒത്തവണ്ണവും ഉയരവുമുള്ള ഒരാളാണുവെന്നും കുടുംബാംഗങ്ങൾ മൊഴി നൽകിയിരുന്നു. പിന്നീട് police നടത്തിയ വിശദ അന്വേഷണത്തിലാണ് ആക്രമണത്തിന് പിന്നിൽ വനിതാ ഡോക്ടറാണെന്ന് വ്യക്തമായത്. അതിനു പിന്നാലെ Kollam ത്തെത്തിയ police അന്ന് വൈകിട്ടോടെ ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.